ഗസയിലെ ഹമാസിന്റെ തുരങ്കത്തിൽ നിന്ന് ഇസ്രായേലി പൗരനെ ഐഡിഎഫ് സൈനിക സംഘം മോചിപ്പിച്ചു. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് തുരങ്കത്തിന്റെ അകത്ത് നിന്ന് ഒരു പൗരനെ മോചിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലി സൈന്യത്തിന് സാധിച്ചത്. അതും മുസ്ലിം മതവിശ്വാസിയാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു മുസ്ലിം മതവിശ്വാസി ഹമാസിന്റെ കൈവശത്തിൽ നിന്ന് ഇസ്രായേലി സൈന്യം മോചിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. യുദ്ധത്തിന്റെ രീതികളും യുദ്ധത്തിന്റെ അവസ്ഥകൾക്കൊക്കെ കണ്ടതിലും കേട്ടതിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്ന ഒരു മാനം ഇതുമൂലം ഉണ്ടായിട്ടുണ്ട് എന്ന് കൂടി വിലയിരുത്താൻ പറ്റും. പറയുന്ന കാര്യം, ഫർഹാൻ അൽ ഖാദി എന്ന പദേവ്യൻ വിഭാഗക്കാരനായിരിക്കുന്ന മുസ്ലിം മതവിശ്വാസി, അതായത് ജൂത പൗര, ഈ ഇസ്രായേലി പൗരനെയാണ് കഴിഞ്ഞ ദിവസം തുരങ്കത്തിന്റെ അകത്ത് കയറി ഐഡിഎഫ് സംഘം മോചിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ചുറ്റുഭാഗം ഹമാസിന്റെ പോരാളികൾ ഉണ്ടായിരുന്നു എന്നും അവര് സൈനികരുമായി ഏറ്റുമുട്ടാതെ അവിടുന്ന് ഓടിമറയുകയാണ് ചെയ്തത് എന്നതിനാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഫർഹാനെ മോചിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അദ്ദേഹം ജൂത രാജ്യത്തുള്ള, ഇസ്രായേലി രാജ്യത്തുള്ള പൗരനാണ്. ഈ വിഭാഗത്തെ, അതായത് വംശീയപരമായിരിക്കുന്ന വിഭാഗമായിട്ട് അവിടെ 2.5 ലക്ഷത്തോളമുള്ള പതേറിയൻ വിഭാഗം, ആ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ് എന്നൊക്കെ സ്ഥിരീകരിക്കപ്പെട്ടു. പിന്നീട് അവർ വേണ്ടപ്പെട്ട ആരോഗ്യപരമായിരിക്കുന്ന ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നൽകി വീട്ടിലേക്ക് പറഞ്ഞയച്ചു എന്നുള്ളതാണ്. എന്താണ് ഇതിനൊരു രാഷ്ട്രീയ മാനം എന്നുള്ളത് ഇപ്പൊ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയാണ്. അപ്പോൾ പിടിക്കപ്പെട്ടത് മുസ്ലിം വിശ്വാസിയാണ്, പിടിച്ചത് മുസ്ലിം വിശ്വാസിയാണ്. അതിൽ രണ്ട് കാര്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നു. ഇതൊരു ജാതീയപരമായിരിക്കുന്ന പോരാട്ടം അവിടെ അല്ല നടക്കുന്നത് എന്ന് തെളിയിക്കാൻ കൂടി ഈ ഒരു ഉദാഹരണത്തെ വിവരിക്കുകയാണ് ചില മീഡിയകളൊക്കെ. അൽ ജസീറൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രാധാന്യമായിരിക്കുന്ന വാർത്ത തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പറയുന്ന കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് മുസ്ലിം മതവിശ്വാസികളുണ്ട്, ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് ജൂത വിശ്വാസികളുണ്ട്. അപ്പൊ ഇസ്രായേൽ ഗസയെ ആക്രമിക്കുന്ന സമയത്ത് അതിന് ഇരകളാകുന്നത് മുസ്ലിം വിശ്വാസികൾ മാത്രമല്ല, അവിടെയുള്ള ക്രിസ്ത്യാനികളും അവിടെയുള്ള ജൂത വംശജരും ഇതിന് വിധേയമാകുന്നുണ്ട്. ഈ ഹമാസ് തിരിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്തും അവിടെ ജൂതവിശ്വാസികൾക്ക് മാത്രമല്ല, അവിടെ മുസ്ലിം മതവിശ്വാസികളും അതിനാൽ പ്രയാസപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ രാജ്യവും രാജ്യവും തമ്മിലുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് യഥാർത്ഥത്തിൽ ഗസയിൽ നടക്കുന്നത് എന്ന് തെളിയിക്കാൻ വേണ്ടി ഈ വിഷയത്തെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മീഡിയകൾ കാണുകയാണ്, അഭിപ്രായപ്പെടുകയാണ്. കാര്യമെന്ന് പറയുന്നത്, ഇതുവരെ കേട്ടതിൽ നിന്നും അറിഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇദ്ദേഹം മോചിപ്പിച്ചതോടുകൂടി, ഫർഹാൻ മോചിപ്പിച്ചതോടുകൂടി അവര് ജൂത വിഭാഗത്തെ മാത്രമല്ല പിടിച്ചത്, പകരം മുസ്ലിം വിശ്വാസികളെയും പിടിച്ചിട്ടുണ്ട്.
കാര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ശത്രുപക്ഷത്താണ്. ശത്രുപക്ഷത്താകുന്ന സമയത്ത് ആ രാജ്യത്തുള്ള ജനങ്ങളും ശത്രുപക്ഷത്ത് തന്നെയാണ് നിൽക്കുക. അത് പ്രത്യേകപരമായിരിക്കുന്ന ജാതീയ വേർതിരിവൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ്. അതോടൊപ്പം തന്നെ എവിടെ വെച്ച് എങ്ങനെ പിടിക്കപ്പെട്ടു, അവിടെ നടത്തിയ സംഗീതോത്സവവുമായിട്ട് ബന്ധപ്പെട്ടാണോ പിടിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ വരുന്നു. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം 95.6 ലക്ഷം ജനങ്ങളാണ് അവിടെയുള്ളത്. അതിൽ 18% ഏകദേശം 1.78% മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും വലിയ ജനാവലി, ഇസ്രായേലിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗം മുസ്ലിങ്ങളാണ്, ഇത്രയും വലിയ ജനാവലി എങ്ങനെ അവിടെ എത്തി എന്നതിനെക്കുറിച്ച് ഇതിന്റെ മുമ്പ് ഒരു അന്വേഷണ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്. ഈജിപ്ത്, ലെബനാൻ, ജോർദാൻ, സിറിയ എന്നീ 4 രാജ്യങ്ങളുമായി 967 നടന്ന മാരകമായിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പിടിച്ചെടുത്ത ഭൂപ്രദേശത്തിലുള്ള മുസ്ലിം മതവിശ്വാസികളാണ് പിൽക്കാലത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിച്ച് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തോട് കൂട്ടിച്ചേർത്തോടുകൂടിയാണ് ഈ ജനങ്ങളും ഈ മുസ്ലിം മതവിശ്വാസികളും ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവിടെ ജനസംഖ്യ, മുസ്ലിം ജനസംഖ്യ വലിയ രീതിയിൽ കൂടാനുള്ള കാരണം. ഇവിടെ ഇപ്പോ ഹമാസ് അവരെ ഏത് തരത്തിലാണ് മോചിപ്പിച്ചത് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. കാരണം ഏറ്റുമുട്ടൽ നടന്നിട്ടില്ല എന്ന് പറയുന്നു, ഓടിപ്പോയതാണെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നുമില്ല. ഒരു പക്ഷേ മുസ്ലിം മതവിശ്വാസിയെ ലോകത്തിന് കാണാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുകയാണ്, ഞങ്ങളുടെ കയ്യിൽ മുസ്ലിം മതവിശ്വാസികൾ ഉണ്ട് എന്ന തരത്തിൽ. 10 മാസത്തോളം അവരുടെ കൈവശത്തിൽ വെച്ചിട്ടും ഇദ്ദേഹത്തിന് ആരോഗ്യപരമായിരിക്കും എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടോ അനുഭവിച്ചിരിക്കുന്ന വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പൊ യുദ്ധത്തിന്റെ രീതികൾക്കും യുദ്ധത്തിന്റെ രൂപത്തിനൊക്കെ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നതാണ് ഇതുകൊണ്ട് ഈ രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറയുന്നത്. 8 പേരെങ്കിലും വ്യത്യസ്ത തരത്തിലൊക്കെ ഇസ്രായേൽ സൈന്യം മോചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മോചിപ്പിക്കപ്പെട്ട സൈനികർ മോചിപ്പിക്കപ്പെട്ടതിൽ ഒന്നുപോലും ബങ്കറിനില്ല. ആദ്യമായിട്ടാണ് ബങ്കറിൽ നിന്ന് മോചനം ഉണ്ടായിരുന്നത്. ബങ്കറിൽ നിന്ന് മോചിപ്പിക്കണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതല്ലെങ്കിൽ വ്യാജ വിവരങ്ങൾ നൽകിയിട്ട് ഇങ്ങോട്ട് ആകർഷിച്ചിട്ടുള്ള ഒരു വിട്ടുവീഴ്ചയായിരിക്കും ഒരു പക്ഷേ ഉണ്ടാകും. അതിനെക്കുറിച്ചൊന്നും ഒരു പൂർണ്ണ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. യുദ്ധത്തിന് എന്തെങ്കിലും ഇളവുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ യുദ്ധത്തിന് ഇളവുകളില്ല. കഠിനമായിരിക്കുന്ന യുദ്ധം തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗസയുടെ ചില പ്രദേശത്ത് നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ഘട്ടം ഘട്ടമായിട്ട് പിൻവലിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ചില സൈനികരൊക്കെ അവിടെ നിന്ന് മാറിപ്പോകുന്നു, അല്ലെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും യുദ്ധത്തിന്റെ കാഠിന്യത്തിന് ഇപ്പോഴും തീരെ കുറവൊന്നും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ആകാശ യുദ്ധം കഠിനമാക്കാൻ വേണ്ടി ലബനാൻ തീരുമാനിച്ചതോടുകൂടി യുദ്ധത്തിന് പുതിയൊരു രൂപങ്ങളും ഭാവങ്ങളും ഉണ്ടായിരിക്കുകയാണ്. 10 മാസം കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം 10 മാസം കഴിഞ്ഞിട്ടും ഏതെങ്കിലും ഒരു തരത്തിൽ ലക്ഷ്യം കാണാൻ വേണ്ടി ഇപ്പോഴും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നത് അവരെ വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്.
കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സർക്കാർ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. സമരം പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ സൈനികർക്ക് വലിയ നിർദ്ദേശ കാര്യങ്ങൾ നൽകുകയും ചെയ്തു. ജനങ്ങളുടെ പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് കാര്യങ്ങൾ നിരോധിച്ചിരിക്കുന്നു എന്നുള്ളതും അത്തരം പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യം തടയണം എന്ന തരത്തിലും വലിയ ശിക്ഷാ നടപടികൾ ഉണ്ടാവണം എന്ന തരത്തിലുമാണ് സൈനികർക്കും പോലീസുകാർക്കും സർക്കാർ തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന് കാര്യം എന്ന് പറയുന്നത് ഹിസ്ബുള്ള ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു യുദ്ധത്തിലാണ് രാജ്യമുള്ളത്. വലിയ ശക്തമായിരിക്കുന്ന ആക്രമണം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അതിനിടയിൽ തന്നെ രാജ്യത്തിനകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന തരത്തിലുള്ള പ്രതിഷേധം അത് രാജ്യത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിൽ പ്രതിരോധിക്കുന്ന സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നിരാശയുണ്ടാക്കും. രാജ്യം ചേർന്ന് നിൽക്കണം, ഇങ്ങനെ തുടങ്ങുന്ന കുറെ കാര്യനിർദ്ദേശങ്ങളൊക്കെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അതോടനുബന്ധിച്ച് ഗസയിലെ അക്രമ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ശക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് രണ്ടാം ഘട്ടത്തിൽ വന്ന കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ അകത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ വലിയ രീതിയിൽ പുറത്ത് അറിയുന്ന എല്ലാ സംവിധാനവും ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. വലിയ നിയന്ത്രണങ്ങൾ മീഡിയകൾക്കും സോഷ്യൽ മീഡിയകൾക്കും പത്രങ്ങൾക്കൊക്കെ സർക്കാർ നൽകിച്ചിരിക്കുന്നു. ഒരു യുദ്ധമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഒരു സർക്കാർ ചെയ്യുന്ന കാര്യം തന്നെയാണ് ഇതൊക്കെ തന്നെ. പക്ഷേ ഇവിടെ വിഷയം എന്ന് പറയുന്നത് അവരുടെ ലക്ഷ്യം സാധൂകരിക്കണമെങ്കിൽ ഹമാസ് എന്ന് പറയുന്ന സംവിധാനം ഇല്ലാതാവണം, അത് നടക്കുന്നില്ല. ബന്ദികൾ മോചിക്കണം, അത് നടക്കുന്നില്ല. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇപ്പോഴും രൂക്ഷമായി നിലനിൽക്കുന്നു എന്നതിനപ്പുറം അമേരിക്കയുടെ നേതൃത്വത്തിൽ വളരെ സജീവമായ രീതിയിലുള്ള മധ്യശ്രമങ്ങൾ നടക്കുന്നു. ഈ മധ്യശ്രമങ്ങൾ 3 തരത്തിൽ നടന്നിട്ടും അതിലൊന്നും ഹമാസിന്റെ പങ്കാളിത്തം ഉണ്ടായിട്ടില്ല. അവര് ഫെബ്രുവരി മാസത്തിലും ഏപ്രിൽ മാസത്തിലും എന്ത് കരാറാണോ മുന്നോട്ട് വെച്ചത് ആ കരാറിൽ നിന്ന് പിറകോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് അവർ പറഞ്ഞതോടുകൂടിയാണ് പ്രതിസന്ധി ഒന്നുകൂടി രൂക്ഷമായിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ യുദ്ധം അവസാനിക്കണം എന്നവർക്ക് താല്പര്യമുണ്ടെങ്കിലും ഹമാസിന് കീഴടങ്ങിക്കൊണ്ടുള്ള യുദ്ധ സമാധാന ഉടമ്പടി എന്നൊക്കെ പറഞ്ഞാൽ ഭാവിയിൽ അത് സാരമായിട്ട് തന്നെ ഇസ്രായേലിനെ ബാധിക്കും എന്ന ഒരു പ്രയാസം യഥാർത്ഥത്തിൽ അവർക്കുണ്ട്. അങ്ങനെയാണ് ഇത് നീണ്ടു നീണ്ടു പോകുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് യുദ്ധം തുടങ്ങി 10-ാമത്തെ മാസമൊക്കെ ആയിട്ട് പോലും, 10 മാസം കഴിഞ്ഞിട്ട് പോലും ലക്ഷ്യം കാണാത്തതിലുള്ള വലിയ പ്രതിഷേധം അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഇസ്രായേൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇറാന്റെ ഒരു ഭീഷണി ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു, ഹമാസിനെ കീഴ്പ്പെടുത്താൻ സാധിക്കാത്തൊരു പ്രതിസന്ധി നിലനിൽക്കുന്നതോടൊപ്പം തന്നെ വലിയ വലിയ ശക്തമായിരിക്കുന്ന ആയുധങ്ങൾ തങ്ങളുടെ ശത്രുപക്ഷത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ സോഴ്സുകൾ ഏതാണെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാത്തതിന്റെ പ്രയാസം അതങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അതോടൊപ്പമാണ്, അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ബന്ദി മോചനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബന്ദിയെ മോചിപ്പിച്ച ഒരു വിവരം പുറത്തു വന്നു. അത് വലിയ രീതിയിലുള്ള ഒരു ശുഭപ്രതീക്ഷയൊന്നും ഇസ്രായേൽ സർക്കാരിന് ഇല്ല എന്നുള്ളതാണ് കാര്യമെന്ന് പറയുന്നത്. ഇതിനോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങളിലൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകൾ വരുന്നത് ഇതൊരു ജാതീയപരമായിരിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം ജൂത വിഭാഗം ഏറ്റുമുട്ടൽ അല്ല അവിടെ നടക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇസ്രായേൽ തന്നെ ലോകത്തിന് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്.
അപ്പോൾ മോചിപ്പിക്കപ്പെട്ട ബന്ദി മുസ്ലിമാണ് എന്നതിനാൽ മുസ്ലിം ബന്ദിയെയും ഹമാസ് പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ഇതാദ്യമായിട്ടാണ് തെളിയുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതുവരെ പിടിക്കപ്പെടുകയും മോചിപ്പിക്കപ്പെട്ട 8ഓളം പേരെ മോചിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. ആ മോചിപ്പിക്കപ്പെട്ടതിൽ ആരും മുസ്ലിം ഇല്ലായിരുന്നു. മുസ്ലിം ഉണ്ട്. തങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇവർ പറഞ്ഞ കാര്യം തന്നെ, തങ്ങൾ ജാതീയപരമായിരിക്കുന്ന കാര്യം നോക്കാതെ ഇസ്രായേലിലെ പൗരന്മാരെ പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ അതിലൊന്നും മുസ്ലിം ഉണ്ട് എന്ന് ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല. അത് ഇപ്പോഴാണ് തെളിഞ്ഞത്. ആ തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു ജാതീയമായിരിക്കുന്ന ഏറ്റുമുട്ടലല്ല, രാജ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പലസ്തീന്റെ മോചനത്തിന് വേണ്ടി അവിടെ സംഘടിച്ചുകൊണ്ടുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നത് എന്നുള്ളത് ഏറെക്കുറെ ലോകത്തിന് ബോധ്യമായിരിക്കുന്ന ഒരു സ്ഥിതിയായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ വ്യക്തിയുടെ ഫർഹാൻ അൽ ഖാദിയുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പേഴ്സണലായ രീതിയിലൊക്കെ അയാളുമായിട്ട് മീഡിയക്കാരൊക്കെ വലിയ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ക്രൂരമായിരിക്കുന്ന പീഡനങ്ങളോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളൊക്കെ അവരോട് ചോദിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പറഞ്ഞ മറുപടി ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. അപ്പൊ യഥാർത്ഥത്തിൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള പ്രയാസത്തിൽ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോഴും ഇസ്രായേൽ ഉള്ളത്. 100-ലധികം 300ഓളം മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ഗ്രൂപ്പ് വിട്ടത് എന്ന് കഴിഞ്ഞ ദിവസമൊക്കെ റിപ്പോർട്ട് വന്നതാണ്. അതിനെ നല്ലൊരു ശതമാനത്തെയും പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിനോ അമേരിക്കക്കോ സാധിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം ആണ് ഉണ്ടായത്. അത് തുടരെ തുടരെയായി ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് മുൻകൂട്ടി ഒരു വിവരങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പ്രതിരോധം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ആ കാര്യത്തിൽ വല്ലാതെ പ്രയാസം അനുഭവിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഇസ്രായേലിനുണ്ടായി. ഇസ്രായേൽ അവിടെ യുദ്ധ വിമാനങ്ങൾ ഉപയോഗിച്ച് പോലെ അക്രമം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട നാശനഷ്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാലും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, രണ്ട് രാജ്യങ്ങളിലും രണ്ട് വിഭാഗങ്ങളുണ്ട്. ജൂത വിഭാഗങ്ങളും മുസ്ലിം വിഭാഗവും ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്. എല്ലാവരും ഇത് അനുഭവിക്കുന്നുണ്ട്. അതല്ലാതെ ജൂതന്മാരെ ലക്ഷ്യം വെച്ച് മുസ്ലിം വിഭാഗം ആക്രമിക്കുന്ന ഒരു സംവിധാനമല്ല യഥാർത്ഥത്തിൽ പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം. അത് രാജ്യം രാജ്യം തമ്മിലുള്ള യുദ്ധം തന്നെയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പാലസ്തീനികൾ അവരുടെ കൈവശ